സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ലഹരി വിരുദ്ധ വാരമായിട്ട് നമ്മൾ ഈ ആഴ്ച പ്രാർത്ഥിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ ഒരാഴ്ച ലഹരിക്കെതിരെ കേരളം ലഹരി വേട്ട നടത്തുമ്പോൾ, ലഹരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആസാദി ടി വിയും ചേർന്ന് നിന്നു. ഈ ഒരാഴ്ച നമ്മൾ കൊണ്ടുവന്ന ടെസ്റ്റിമണി സെക്ഷൻസിൽ രണ്ടെണ്ണം ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരുടെ അനുഭവങ്ങളായിരുന്നു. ഈ ഞായറാഴ്ച ചില ചിന്തകൾ, തിരക്കുള്ള ദിവസമാണെങ്കിലും പാഠഭേദത്തിലൂടെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്ന് രാവിലെ ഏപ്രിൽ മാസം ആറാം തീയതി ഏർലി മോർണിംഗിൽ കണ്ട ഒരു വാർത്ത, ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൻ്റെ യൂട്യൂബ് ചാനലിൽ അവരിട്ടിരുന്ന ഒരു പോസ്റ്റാണ്. ലഹരിയിൽ നിന്ന് മോചനം വേണം, സഹായം അഭ്യർത്ഥിച്ച് ഒരു യുവാവ് പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു കയറി. സാർ, എനിക്ക് ലഹരിയിൽ നിന്ന് മോചനം വേണം. ഈ വാർത്ത കണ്ടപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി പരിശ്രമങ്ങൾ എല്ലാ വിധത്തിലും പോലീസും ഗവൺമെൻറ്റും സാംസ്കാരിക മത സംഘടനകളുമൊക്കെ ചേർന്ന് കേരളത്തിലെ ലഹരിയുടെ അതിപ്രസരത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കുവാൻ കിണഞ്ഞു ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വാർത്ത കണ്ടപ്പോൾ ആ ശ്രമത്തിൻ്റെ ഫലം വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പല വിധത്തിലൂടെ ആളുകളെ ബോധവൽക്കരിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇതിനെ അടിമപ്പെട്ട ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിലും അതിൽ നിന്ന് ഒരു മോചനം വേണമെന്നുള്ള ഒരു ചിന്തയുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, ഒരമ്മ തൻ്റെ മകനെ പോലീസിൽ ഏൽപ്പിക്കുന്നു അവനെ ലഹരിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ. ഇവിടെ ഇതാ ഒരു ചെറുപ്പക്കാരൻ സ്വയമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു കയറുന്നു, എനിക്ക് ലഹരിയിൽ നിന്ന് മോചനം വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്. ഇതൊരു നല്ല സൂചനയാണ്. ഇന്ന് ഈ പാഠഭേദം ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ചയായിട്ട് ഈ വിഷയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങളുടെ ചർച്ചിൽ ഒരു സഹോദരനെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കൊണ്ടുവന്നു. നമ്മുടെ ലഹരി വിരുദ്ധ വാരത്തിലെ പ്രോഗ്രാംസ് കണ്ടിട്ടല്ല കേട്ടോ, ആള് മഹാരാഷ്ട്രീയനാണ്, മറാഠിയായിട്ടുള്ള ആളാണ്. രണ്ടാഴ്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മുടെ സഭയിൽ ആരാധനയ്ക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നുണ്ട്. വർഷങ്ങളായി വിശ്വാസത്തിലുള്ള ഒരു സഹോദരിയാണ്. എന്നാൽ ആദ്യമായിട്ട് നമ്മുടെ ചർച്ചിൽ വരുന്നു. ഈ സൺഡേയിൽ തൻ്റെ ഭർത്താവിനെയും കൂടെ കൊണ്ടുവന്നു. ലഹരിക്ക് അടിമയാണ്, വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് സഭായോഗം അവസാനിച്ചപ്പോൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാനിടയായി തീർന്നു. ഞാൻ അയാളോട് ചോദിച്ചു, ഏത് തരത്തിലുള്ള ലഹരിക്ക് അടിമയാണ്? അയാൾ പറഞ്ഞു, എല്ലാ ലഹരിക്കും അടിമയാണ്, മദ്യവും മയക്കുമരുന്നും എല്ലാം ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ. നല്ല ഒരു സൂചന, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലഹരി വിരുദ്ധ ആഴ്ച നമ്മൾ പ്രാർത്ഥനയോട് ചിലവഴിച്ചതിൻ്റെ അവസാനത്തെ ദിവസം ഞങ്ങളുടെ ചർച്ചിലും അതിൻ്റെ ഒരു അനുഭവം ഞങ്ങൾക്ക് കാണുവാനിടയായി തീർന്നു. ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ലെന്ന് മനസ്സിലാക്കണം. മഹാരാഷ്ട്രയുടെയും അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളുടെയും പ്രശ്നമാണ് ഈ ലഹരിയുടെ അതിപ്രസരമെന്ന് പറയുന്നത്. കേരളത്തിൽ ഒരുപക്ഷെ ഇത്തരം വാർത്തകൾ കൂടുതൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത് കൊണ്ട് നാം കൂടുതൽ അത് കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് കഴിഞ്ഞ വർഷത്തെക്കാൾ അധികമായിട്ട് മുന്നൂറ്റി മുപ്പത് ശതമാനത്തിലധികം ലഹരി ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ വൈറ്റ് ടീഷർട്ട് മൊമെൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അതായത് സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന, സാമൂഹിക തിന്മകൾക്കെതിരെ സംസാരിക്കുന്ന മാറ്റത്തിൻ്റെ ഒരു ശബ്ദമായി തീരണമെന്ന് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്ന ഒരു moment, white T shirt programme. ആ വൈറ്റ് ടീഷർട്ട് പ്രോഗ്രാമിൽ ഇട്ട ഒരു വീഡിയോ കാണുവാനിടയായി തീർന്നു. കേരളത്തിലെ ലഹരിക്കെതിരെയുള്ള യുദ്ധത്തെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധിയും ആ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആ വീഡിയോയിൽ കണ്ട ഒരു ഇൻഫർമേഷൻ, അദ്ദേഹത്തോടു കൂടെ സംസാരിച്ച ചെറുപ്പക്കാരായ ഡോക്ടേഴ്സ് പറയുന്നു, ഇരുപത്തി ഏഴായിരം കേസുകൾ, അതായത് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് കഴിഞ്ഞ ഒരു വർഷം കുട്ടികളുടെ ഇടയിലുള്ള ഇരുപത്തി ഏഴായിരം കേസുകൾ കേരളത്തിലുണ്ടായി. കേസ് ഫയൽ ചെയ്തെന്നല്ല, ഇഷ്യൂസ് ഉണ്ടായി. അതായത് ഇരുപത്തിയേഴായിരം പ്രശ്നങ്ങൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടത് കേരളത്തിൽ വരുവാനിടയായി തീർന്നു. ഒരു വലിയ സംഖ്യയാണ്, ഹ്യൂജ് സംഖ്യയാണ്. ആ ഒരു പ്രോഗ്രാമിൽ കേട്ട ഒരു കാര്യം പറയാം. രാഹുൽ ഗാന്ധിയോട് സംസാരിച്ച ആ ഡോക്ടർ പറഞ്ഞത്, if we do not fill their minds with hope, they will fill their vein with dope എന്ന് പറഞ്ഞാൽ, നമ്മൾ അവരുടെ ഹൃദയത്തെ പ്രതീക്ഷകൾ കൊണ്ട് നിറയ്ക്കുന്നില്ലെങ്കിൽ അവർ അവരുടെ ഞരമ്പുകളെ മയക്കുമരുന്ന് കൊണ്ട് നിറയ്ക്കും. എനിക്ക് ഈ വാചകം കേട്ടപ്പോൾ അത് വളരെ ശരിയായ ഒരു നിരീക്ഷണമാണെന്ന് തോന്നി. രാഹുൽ ഗാന്ധി ആ സെൻറ്റൻസ് എടുത്തു പറഞ്ഞു, നാം അവരുടെ മനസ്സുകളെ പ്രതീക്ഷകൾ കൊണ്ട് നിറയ്ക്കുന്നില്ലെങ്കിൽ അവർ അവരുടെ ഞരമ്പുകളെ ഈ പറഞ്ഞ മയക്കുമരുന്നുകൾ കൊണ്ട് നിറയ്ക്കും. ഇതാണ് സത്യത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ ചുറ്റുമുള്ള ചെറുപ്പക്കാരുടെ പ്രശ്നം, അവർക്ക് ഭാവിയെക്കുറിച്ച് പ്രതീക്ഷകൾ വളരെ കുറവാണ്. ഒരു ഭാഗത്ത് രാഷ്ട്രം വളരുകയും പല മേഖലകളിൽ വളരെ തലയെടുപ്പോടുകൂടെ നിൽക്കുകയും ചെയ്യുമ്പോൾ ദേശത്തിലെ യുവതയുടെ പ്രശ്നങ്ങൾക്ക്, അവരുടെ ആശങ്കകൾക്ക് പരിഹാരമാകുന്നില്ല. അവർ ഇൻസെക്യൂരിറ്റിയിലാണ് ഇന്നും കഴിയുന്നത്. ജീവിതത്തിൽ ഉന്നതി പ്രാപിക്കാനുള്ള, ഇംഗ്ലീഷിൽ റാറ്റ് റേസ് എന്ന് പറയും, അതായത് മത്സര ഓട്ടത്തിന് നടുവിൽ പലരും തളർന്നു പോകുന്നു. ഫിറ്റസ്റ്റായിട്ടുള്ളത് മാത്രമേ അതിജീവിക്കുകയുള്ളൂ എന്ന പഴയ ഒരു സിദ്ധാന്തം നമ്മൾ കേട്ടിട്ടില്ലേ? പലർക്കും തോന്നുന്നു അവർ ഫിറ്റല്ല എന്ന് തോന്നുന്നു. അങ്ങനെ നിരാശ നിറഞ്ഞ ഒരു യുവതയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. പ്രതീക്ഷകളില്ലാത്ത, ഭാവിയെക്കുറിച്ച് മുൻപോട്ട് പ്രതീക്ഷകളില്ലാത്ത ഒരു യുവതയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതാണ് യഥാർത്ഥ പ്രശ്നം. നമ്മുടെ യുവതയ്ക്ക് നമുക്ക് പ്രതീക്ഷ കൊടുക്കുവാൻ കഴിയണം. ഭാവിയെക്കുറിച്ചുള്ള നല്ല പ്രതീക്ഷകൾ, നല്ല സ്വപ്നങ്ങൾ അവർക്ക് കൊടുക്കുവാൻ കഴിയണം. നല്ല ജീവിത ദർശനങ്ങൾ അവർക്ക് കൊടുക്കുവാൻ കഴിയണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എപ്പോഴും കരിയർ ഓറിയൻറ്റഡ് ആണ്. പഠിപ്പിക്കുമ്പോൾ പറയുന്നു ഡോക്ടറാകണോ, എഞ്ചിനീയർ ആകണോ, അല്ലെങ്കിൽ ഇന്നതാകണോ, അങ്ങനെ ഒരു പ്രോഡക്റ്റിനെ ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസ സംവിധാനം അതല്ല നമുക്ക് വേണ്ടത്. നല്ല മനുഷ്യനാകണം, നല്ല സിറ്റിസൺ ഉണ്ടാകണം. എന്താണ് ജീവിത വിജയം എന്നുള്ളത് ശരിക്കും അത് കരിയറിൽ കിട്ടുന്ന അച്ചീവ്മെൻറ്റ്സോ ജയങ്ങളോ അല്ല എന്ന് ബോധ്യമുള്ള ഒരു യുവതയെ നമുക്ക് വാർത്തെടുക്കുവാൻ കഴിയണം. അതിന് കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസമല്ല നമുക്ക് വേണ്ടത്, വാല്യൂ ഓറിയൻറ്റഡ് ആയിട്ടുള്ള, അതായത് ഒരു നല്ല ഒരു സിറ്റിസനെ പണിതെടുക്കുന്ന, ഒരു നല്ല പൗരനെ പണിതെടുക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമുക്ക് വേണ്ടത്. പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മലീമസപ്പെട്ടിരിക്കുന്നു. ഒന്നുകിൽ അത് കരിയർ ഓറിയൻറ്റഡായി മാറുന്നു, അല്ലെങ്കിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടകൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള അജണ്ടകൾക്ക് അനുസരിച്ച് വാർത്തെടുക്കുന്ന ഒരു പുതിയ തലമുറ, അവർ ഏതൊക്കെയോ വിധത്തിലുള്ള ഒരു സോംബിയൻ തലമുറയായിട്ട് പുറത്തു വരുന്നു. അതാണ് പ്രശ്നം. അവർക്ക് പ്രതീക്ഷകളില്ല, അവർക്ക് ജീവിതത്തെക്കുറിച്ച് ഭാവിയെക്കുറിച്ച് പ്രത്യാശകളില്ല. അപ്പോൾ നല്ല പ്രതീക്ഷകൾ, പ്രത്യാശകൾ കൊടുക്കുന്ന നല്ല പൗരനെ ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസ സംവിധാനമുണ്ടായിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ ഇതിന് ഒരു പരിഹാരം നമുക്ക് കണ്ടെത്തുവാൻ കഴിയുമായിരുന്നു. നമുക്ക് ചുറ്റുമുള്ളവരുടെ ഹൃദയങ്ങളിൽ, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിൽ ശരിയായ ജീവിത ദർശനങ്ങൾ കൊടുക്കുവാൻ കഴിയണം. മാതാപിതാക്കൾക്ക് ഇതിന് ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്, ടീച്ചേഴ്സിന് ഉത്തരവാദിത്വമുണ്ട്. മാത്രമല്ല, ക്രിസ്തീയ സമൂഹത്തിൽ സൺഡേ സ്കൂളുകൾക്ക്, അധ്യാപകർക്ക് ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ജീവിത വിജയം എന്ന് പറയുന്നത് ധനമുണ്ടാക്കുന്നതോ ഇവിടെ വെട്ടിപ്പിടിക്കുന്ന ജയങ്ങളോ അല്ല എന്ന ബോധ്യം കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കണം. അതിലൊക്കെ അപ്പുറമായി സമൂഹത്തിന് നാം അനുഗ്രഹമായി തീരുന്നതാണ് ദൈവം നമ്മെ ഭൂമിയിലാക്കിയിരിക്കുന്നതിൻ്റെ ദൈവിക ഉദ്ദേശത്തെ പൂർത്തീകരിക്കുന്നതാണ് യഥാർത്ഥ ജീവിത വിജയമെന്ന ബോധ്യത്തിലേക്ക് ഈ തലമുറയെ നമുക്ക് കൊണ്ടുവരുവാൻ കഴിയണം. പ്രതീക്ഷയുടെ ഇത്തിരി വട്ടം അവരുടെ ഹൃദയങ്ങളിൽ ഇടുവാൻ നമുക്ക് കഴിയണം. ഇതാണ് ഈ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് നമുക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഒരു പരിഹാരം. അതിനുള്ള ക്യാമ്പയിനുകൾ നിശ്ചയമായിട്ടും നാം ഒക്കെ ചെയ്യണം. നമ്മുടെ സാമുദായിക സഭ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളൊക്കെ പ്രതീക്ഷയുടെ നല്ല വാക്കുകൾ നമ്മുടെ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുവാൻ ഇടയായിത്തീരണം. നെഗറ്റീവായിട്ടുള്ള സന്ദേശങ്ങൾ അല്ല നമുക്ക് ചുറ്റും പരക്കേണ്ടത്. ഇന്നത്തെ പ്രശ്നം, ഇന്നത്തെ മാധ്യമങ്ങളിലും പ്രത്യേകിച്ചും സിനിമ പോലെയുള്ള മാധ്യമങ്ങളിൽ വളരെ നെഗറ്റീവായിട്ടുള്ള സന്ദേശങ്ങൾ പരക്കുന്നത് കൊണ്ട് ഒരു യുവത പ്രതീക്ഷയില്ലാത്ത, പ്രത്യാശയില്ലാത്ത, നിരാശ നിറഞ്ഞ ഇരുട്ടിൻ്റെ തിന്മയുടെ അടിമത്തത്തിൽ കഴിയുന്ന ഒരു യുവതയായി വളർന്ന് വരികയാണ്. തിന്മയുടെ പ്രതീകങ്ങളെ പുണ്യവൽക്കരിക്കുന്ന, മഹത്വവൽക്കരിക്കുന്ന ദൃശ്യങ്ങൾ, സന്ദേശങ്ങൾ നൽകുന്ന സിനിമകളും മറ്റും ചുറ്റും വരുമ്പോൾ അവർ ഇങ്ങനെയുള്ള മയക്കുമരുന്ന് പോലുള്ള തിന്മകളിലേക്ക് പിന്നെയും വഴുതി വീഴുന്നു. അതുകൊണ്ട് പ്രതീക്ഷയുടെ ഇത്തിരി വട്ടം അവരുടെ ഹൃദയത്തിൽ കൊടുക്കുന്ന സന്ദേശങ്ങളും ദൃശ്യങ്ങളും അവർക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയണം. ഒറ്റക്കാര്യം കൂടെ പറഞ്ഞ് ഈ പാഠഭേദവും ഈ ആഴ്ചത്തെ, അതായത് ലഹരി വിരുദ്ധ വാരം എന്ന നമ്മുടെ ഒരു സ്ലോഗൻ, അതിൻ്റെ ഒരു അവസാനത്തെ ഒരു എപ്പിസോഡ് എന്ന നിലയിൽ ചില വാക്കുകൾ മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനം നാം അവസാനിപ്പിക്കുന്നില്ല. ഈ ഒരാഴ്ച നമ്മൾ വേർതിരിച്ച് പ്രാർത്ഥിച്ചതും ഒരു ക്യാമ്പയിൻ ചെയ്തതിൻ്റെ ഒരു ലാസ്റ്റ് സെഷൻ എന്ന നിലയിൽ മാത്രം ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ചെന്ന് സഹായം ചോദിക്കുന്നു. അവന് സഹായം വേണം. പോലീസുകാർക്ക് അവനെ എങ്ങനെ സഹായിക്കുവാൻ കഴിയും? ഒരുപക്ഷെ അവർ അവനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിച്ചു എന്ന് വരാം, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു എന്ന് വരാം. അത് മാത്രം മതിയോ അവൻ്റെ റീഹാബിറ്റേഷന്? അത് മാത്രം പോരാ എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അവൻ്റെ ഹൃദയത്തിലും പ്രതീക്ഷയുടെ വെട്ടം കത്തണമെങ്കിൽ അവൻ അറിയേണ്ട, എസെൻഷ്യലി അറിയേണ്ട ഒത്തിരി ആത്മികമായ, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു, ഭൗതികമായ മെഡിസിൻ മാത്രമല്ല, ഒത്തിരി ആത്മികമായ വെളിച്ചം അവൻ്റെ ഉള്ളിലേക്ക് ചെന്നേ പറ്റുകയുള്ളൂ. അവിടെയാണ് ക്രിസ്തീയ വിശ്വാസത്തിലും ആശയത്തിലും ഒക്കെയുള്ള ബൈബിൾ ബേസ്ഡ് ആയിട്ടുള്ള ഹോംസ്, റീഹാബ്സ് നമുക്കുണ്ടാകേണ്ടത് ആവശ്യമായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇടയിൽ വന്ന് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച പാസ്റ്റർ ആൽബർട്ട് അഭയമെന്ന് പറയുന്ന കേന്ദ്രം ബാംഗ്ലൂരിൽ നടത്തുന്നു. അതുപോലെ തന്നെ പ്രധാനദാസൻ ജോർജി എബ്രഹാം അനാംസ് എന്ന് പറയുന്ന സെൻറ്റർ തിരുവല്ലയിൽ നടത്തുന്നു. ഇവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനം ഈ അഡിക്ഷനിൽ പോയവരെ അവരെ ബൈബിളിൻ്റെ വെളിച്ചത്തിലൂടെ നേർവഴി കാണിക്കുവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എൻ്റെ ചിന്ത അത് പോരെന്നാണ്. ഇന്ന് ഞാൻ എൻ്റെ ചർച്ചിൽ പറഞ്ഞ വചനം, അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിച്ചിതറിയവരായി കണ്ടിട്ട്, അതായത് യേശു ജനത്തെ കണ്ടു. യേശു ഗ്രാമങ്ങൾ ഗ്രാമങ്ങൾ സഞ്ചരിക്കുമ്പോൾ യേശുവിൻ്റെ കണ്ണുകൾ എവിടെയാണ് പതിച്ചത്? ഹറാസ്ഡ് ആയിട്ടുള്ള, ഹെൽപ്ലെസ് ആയിട്ടുള്ള, ഹോപ്പ്ലെസ് ആയിട്ടുള്ള, അങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ ആ പദങ്ങൾ എഴുതിയിരിക്കുന്നത്. അവരുടെ മേൽ യേശുവിൻ്റെ കണ്ണ് പതിച്ചു. യേശു എന്നിട്ട് എന്താ ചെയ്തത്? യേശു പറയുന്നു, കൊയ്ത്ത് വളരെയുണ്ട്, എന്നാൽ വേലക്കാർ ചുരുക്കം. ഒന്നോ രണ്ടോ ഓർഗനൈസേഷൻസ് പോരാ. ഇരുപത്തി ഏഴായിരത്തിലധികം കേസുകളാണ് കഴിഞ്ഞ വർഷം കൊച്ചു കേരളത്തിൽ തന്നെ, ഇഷ്യൂസാണ് കൊച്ചു കേരളത്തിൽ തന്നെ ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുണ്ടായതെന്ന് പറയുമ്പോൾ ഇത് ഹാൻഡിൽ ചെയ്യുവാൻ നൂറുകണക്കിന് പ്രേഷിത പ്രവർത്തകർ, വോളണ്ടിയേഴ്സ് ഉണ്ടാകണം. പോലീസ് സ്റ്റേഷനിലേക്ക് ഹെൽപ്പ് ചോദിച്ച് കയറി ചെന്നതുപോലെ കേരളത്തിൻ്റെ ഓരോ ജില്ലയിലും ഹെൽപ്പ് ചോദിച്ച് കയറി ചെല്ലത്തക്കവണ്ണം ആർക്കെങ്കിലും ഒരാൾക്ക്, ഒരു മദ്യപിക്കുന്ന വ്യക്തിക്കോ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിക്കോ ഹെൽപ്പ് ചോദിച്ച് കയറി ചെല്ലത്തക്കവണ്ണം ഒരു കേന്ദ്രം കേരളത്തിൻ്റെ എല്ലാ കോണിലും ഉണ്ടാകണം. അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ തുറക്കപ്പെടട്ടെ. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. പലപ്പോഴും വേർപെട്ട ദൈവമക്കൾ, പെന്തിക്കോസ്റ്റൽസോ അങ്ങനെയുള്ള ദൈവമക്കൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ വളരെ പിന്നിലേക്കാണെന്നുള്ളതാണ് സത്യം. മറ്റു പലതരത്തിലുള്ള പ്രേഷിത പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും അത്യാവശ്യം ഈ കാലഘട്ടത്തിൽ വേണ്ട ഒരു പ്രവർത്തനമാണ് ഡ്രഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ ഇങ്ങനെയുള്ള അഡിക്ഷനിൽ പോകുന്നവരെ റീഹാബിറ്റ് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ. അത് പ്രാർത്ഥനയിലൂടെയും ക്വാളിഫൈഡ് ആയിട്ടുള്ള കൗൺസിലേഴ്സ് ആൻഡ് മെഡിക്കൽ ടീം അവരുടെ സപ്പോർട്ടോടുകൂടി നടത്തുന്ന നല്ല കേന്ദ്രങ്ങൾ നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. ചിലരെങ്കിലും ഈ ഒരു പാഠഭേദം കേൾക്കുമ്പോൾ അങ്ങനെയുള്ള നിയോഗം ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. They need help. അവർക്ക് ഹെൽപ്പ് ആവശ്യമാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വാർത്ത, ഈ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിങ്ങൾ മാറുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.